ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഫലൂഡ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഈ ചൂട് കാലത്ത് പറ്റിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് ചില്ലിങ് റോയൽ ഫലൂദയാണ്. പക്ഷേ അത് ചെയ്ത് വന്നപ്പോൾ അവസാനം കുറച്ച് ഇതായിപ്പോയി. അതിപ്പോൾ എന്താണെന്ന് ആ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ ജലാറ്റിൻ എടുക്കുകയാണ് നമ്മുടെ ജെല്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു ബൗളെടുത്തു. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ജലാറ്റിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് വെള്ളമായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. തിളപ്പിച്ച് ആറിയ വെള്ളമാണ്. അതും ഒരു 2 ടേബിൾ സ്പൂൺ തന്നെയാണ് എടുക്കുന്നത്. 1:1 റേഷ്യോ ആണ്. നല്ലോണം മിക്സ് ചെയ്തതായി ഇതേപോലത്തെ ഒരു മിക്സ്ചർ ഉണ്ടാവും. അത് നമുക്കവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ കുറേയൊക്കെ അങ്ങ് ഡിസോൾവ് ആവും. ബാക്കി ഇതാ ഇങ്ങനെ ഇരിക്കും, കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്കൊരു സോസ് പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ ഒരു ഗ്രാനുലേറ്റഡ് ഷുഗർ തന്നെ മതി കേട്ടോ. ഇത് കാസ്റ്റർ ഷുഗർ ഒന്നും വേണ്ട. നമ്മളൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്കൊരു സിറപ്പി കൺസിസ്റ്റൻസി ആക്കിയെടുക്കണം. ഞാനിവിടെ 2 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഷുഗർ സിറപ്പിൽ ചെറുനാരങ്ങ നീരിൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ. ഇതിന് പകരം വിനാഗിരി ഇട്ട് കൊടുക്കണ്ട, ചെറുനാരങ്ങ നീര് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴേ അത് പെർഫെക്റ്റ് ആവും. ഒരു 6-7 മിനിറ്റ് മാക്സിമം ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടിങ്ങനെ പതിച്ച് പതിച്ച് കറക്കി എടുക്കുമ്പോഴേക്കും നല്ല സിറപ്പി കൺസിസ്റ്റൻസി ആവും. ഇനി നമുക്കതവിടെ തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഒന്ന് റൂം ടെമ്പറേച്ചറായിട്ട് പിന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാവും നല്ലത്. അപ്പം ഞാനിവിടെ ഫ്രൂട്ട്സ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലൊരു മാങ്ങ, ആപ്പിള്, നേന്ത്രപ്പഴം, പിന്നെ കുറച്ച് ഗ്രേപ്സ് ഇത്രയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത ഫ്രൂട്ട്സാണ്. ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഒരു മഞ്ഞ കളറായി പോയി. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പം പൊമഗ്രനേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം, കറുത്ത ഗ്രേപ്സ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് തന്നെ എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ സാധാ പഴം എടുക്കണ്ട, നേന്ത്രപ്പഴം ആണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിവിടെ ഈ ഫ്രൂട്ട്സ് എല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ ആ ഒരു ഷുഗർ സിറപ്പ് ഇപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്. അത് നമുക്ക് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് ഈ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഫ്രൂട്ട്സ് പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഫ്രൂട്ട്സ് ഡയറക്റ്റായിട്ട് ഫലൂദയിലേക്ക് ഇടുകയാണെങ്കിൽ അത് കളറൊക്കെ മാറി അപ്പിയറൻസ് ഒന്നും രസം ഉണ്ടാവില്ല, ടേസ്റ്റിനും ഒരു രസം ഉണ്ടാവില്ല. ഇങ്ങനെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഫ്രൂട്ട്സ് നമുക്ക് പിറ്റേന്ന് വരെയും ഇതേ കളറിൽ തന്നെ ഇരിക്കും. അടച്ചു വെച്ച് ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ചാൽ മതി. ഇനി ആ ഒരു സോസ് പാനിൽ ബാക്കി കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാവും. അതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. നമ്മൾ മുക്കാൽ ഭാഗത്തോളം ഷുഗർ സിറപ്പ് നേരത്തെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി കുറച്ചേ ഉള്ളൂ. അതിൽ നമ്മളൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അര കപ്പ് പഞ്ചസാര 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാൽ കപ്പ് ആദ്യം ഇട്ടു, പിന്നീട് കാൽ കപ്പ് ഇട്ടു. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നേരത്തെ ജെലാറ്റിൻ മിക്സ്ചറിലേക്ക് പകുതി ഇട്ട് കൊടുക്കാം. ആ ജെലാറ്റിൻ മിക്സ്ചറിലേക്ക് ആ ചൂടോട് കൂടി തന്നെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. തണുപ്പിച്ചിട്ടല്ല, I mean room temperature ആക്കിയിട്ടല്ല, ചൂടോട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അലിഞ്ഞ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആ ഒരു മിക്സ്ചർ നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഇത് ഒത്തിരി സമയമൊന്നും എടുക്കില്ല. നമ്മൾ നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി.
ഇളക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കയ്യിലോട്ടൊന്നും തെറിക്കരുത്, അത്രയേ ഉള്ളൂ. അതാകണ്ട നല്ല പെർഫെക്റ്റായിട്ട് ഡിസോൾവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് രണ്ട് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഞാൻ രണ്ട് കളറിലെ ജെല്ലിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് കളറിൽ വേണമെങ്കിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കളർ ആഡ് ചെയ്യണം. അപ്പോൾ ഒന്നിലേക്ക് ഞാനൊരു സൂപ്പർ റെഡ് കളർ ഷെഫ് മാസ്റ്ററിൻ്റെ കളറും മറ്റേതിലേക്ക് ഞാനൊരു ഷെഫ് മാസ്റ്ററിൻ്റെ തന്നെ ലെമൺ യെല്ലോ കളറുമാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയൊരു മഞ്ഞ കളറുണ്ട് എന്നാലും, പക്ഷേ ഫലൂദയൊക്കെ നല്ല കളർഫുള്ളായിട്ടിരിക്കണ്ടേ. അപ്പോൾ അതാണ് കളേഴ്സ് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊരു ഫ്രൂട്ട് പഞ്ച് വരാൻ വേണ്ടി പൈനാപ്പിൾ എസൻസ് ഒരു കാൽ ടീസ്പൂൺ എടുത്ത് രണ്ടിലേക്കും പകുതി പകുതിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് റൂം ടെമ്പറേച്ചർ ആവാൻ വേണ്ടി മാറ്റി വെക്കാം. റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം അടച്ച് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ആവാൻ വേണ്ടി വെക്കാം. ഒരു 4 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിലിരിക്കുമ്പോൾ നന്നായി സെറ്റാവും. ഇതൊക്കെ തലേന്ന് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഓവർനൈറ്റ് ഇരിക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരും. ബാക്കിയുള്ള ഷുഗർ സിറപ്പ് നമ്മൾ തിരിച്ച് അടുപ്പിലേക്ക് വെച്ചു. ഒരു 3-4 മിനിറ്റ് വെച്ച് കുറച്ചുകൂടെ തിക്കാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ലീഫി ഗ്രീൻ കളർ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രണ്ട് കളേഴ്സ് ഫോറസ്റ്റ് ഗ്രീനും ലെമൺ യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഫ്രൂട്ടി ഗ്രീൻ ഉണ്ടാക്കിയെടുത്തു. കാരണം ഇങ്ങനത്തെ ഡെസേർട്സിനൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ നല്ലത്. ഇപ്പോൾ ആപ്പിൾ ഗ്രീൻ കളറൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് തന്നെ അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊരു 7-8 മിനിറ്റ് വെച്ച് വറ്റിച്ച് സിറപ്പി പോലെ ആക്കി എടുത്തിട്ടുണ്ട്. തണുക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ കട്ടിയാവും കേട്ടോ. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് വെക്കാം. റൂം ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് വെക്കാം. എല്ലാം നമ്മൾ ഈ ഒരു ഇതിലേക്ക് എടുക്കുന്ന എല്ലാ സാധനങ്ങളും തണുപ്പിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പം ഞാനിവിടെ സേമിയ എടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഫലൂദേൻ്റെ. റോയൽ ഫലൂദയ്ക്ക് ഈ ഒരു സേമിയ ഇല്ലാണ്ട് പറ്റില്ല. ഫലൂഡ സേവ് എന്ന് പറഞ്ഞാൽ നമുക്കിത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും, ഓൺലൈനിലും കിട്ടും. അത് നമുക്ക് ഒരു സോസ് പാനിലേക്കിട്ട് ഒരു 6 മിനിറ്റൊക്കെ വേവിച്ച് ഇതുപോലെ തണുത്ത വെള്ളത്തിൽ ഒന്ന് കഴുകി കോൾഡ് വാട്ടറിൽ നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതും തലേന്ന് തന്നെ ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്കിപ്പോൾ ഈ സേമിയ വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ അങ്ങ് സ്കിപ്പ് ചെയ്തേക്കാം. ഇനി ഞാനൊരു പാത്രം എടുത്തു. അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പോയി 1 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ എടുക്കുന്നെങ്കിൽ കാൽ കപ്പ് വേണ്ട, അതിൻ്റെ പകുതി മതി. ഞാൻ ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ഇട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനിതിലൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതങ്ങ് ഫ്രിഡ്ജിലേക്ക് തണുപ്പിക്കാൻ വേണ്ടി വെക്കാം. കസ്കസ് ഇരുന്നാലും കുഴപ്പമില്ല, നമുക്കിത് പിന്നീടും ഉപയോഗിക്കാം. ഇനി നമുക്ക് ഒരു ഗ്ലാസ് എടുക്കാം. ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച ആറിയ പാലും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. പഞ്ചസാര ഇടുന്നത് വീഡിയോയിൽ വന്നില്ല. ഇനി അത് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി ഞാൻ എടുക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെയാണ്. അപ്പം ഞാൻ black raisins, brown raisins, cashew nut, അതേപോലെ തന്നെ കുറച്ച് നമ്മുടെ ബദാം ബാക്കിയുണ്ടായിരുന്നു, അതും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും. ടൂട്ടി ഫ്രൂട്ടി ഇതിന് മസ്റ്റാണ് കേട്ടോ. ടൂട്ടി ഫ്രൂട്ടിയും എടുത്തിട്ടുണ്ട്. ഇത്രേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ കയ്യിലുള്ളതൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നട്ട് കാഷ്യൂ നട്ട് മാത്രം മതി, അതേപോലെ ബദാം വേണമെന്നൊരു നിർബന്ധവും ഇല്ല. എന്തായാലും നട്ട്സ് എല്ലാം ഞാനൊന്ന് കുത്തി പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് കറക്കണ്ട, ഇങ്ങനെ കുത്തി പൊട്ടിച്ച് എടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബ്ലാക്ക് റെസിൻസ് ഒരു കൈപ്പിടിയോളം അങ്ങ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ബ്രൗൺ റെസിൻസ് നമ്മുടെ കിസ്മിസും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബ്ലാക്ക് റെസിൻസ് തന്നെ വേണമെന്നില്ല, നമ്മൾ ബ്രൗൺ റെസിൻസ് മാത്രം കിസ്മിസ് മാത്രം ഇട്ടാലും മതി. അപ്പം ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, നമ്മൾ ഇന്നാൾ പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു ഈസ്റ്റർ റെസിപ്പീസിന്. അപ്പോൾ അത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനതിട്ടത്. ബ്ലാക്ക് റെസിൻസ് വേണമെന്നൊരു നിർബന്ധമില്ല, കിസ്മിസ് മാത്രമായാലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഒന്ന് കുറച്ചൊരു ടീസ്പൂൺ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ചെയ്താൽ മതി കേട്ടോ, നേരത്തെ ചെയ്ത് വെക്കണ്ട. ഇനി നമുക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇവിടെ ഒരു ഫലൂദ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു പച്ച കളർ സിറപ്പ് ഉണ്ടാക്കിയില്ലേ, അത് കുറച്ച് ഒഴിച്ച് ഇതുപോലെ ഒന്ന് കറക്കി ചുറ്റിച്ച് എടുക്കാം. നല്ല രസമാണ് കേട്ടോ ഈ ഒരു പ്രോസസ്സൊക്കെ ചെയ്യാൻ നല്ല രസമാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ജെല്ലി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ റെഡ് കളർ ജെല്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ യെല്ലോ കളർ ജെല്ലിയും കൂടി ഇട്ടു. ഇപ്പം ഞാൻ കുറച്ച് കസ്കസ് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഫ്രൂട്ട്സ് ഞാനൊരു 2 സ്പൂൺ ഇട്ടു കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഫലൂഡ സേവ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു ഷുഗർ പാല് മിക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേലെ നമ്മുടെ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കൂടെയുള്ള മിക്സ്ചർ ഇട്ടു. കുറച്ച് ജെല്ലിയും കൂടെ ഇട്ടു. 2 പ്രാവശ്യം കേട്ടിട്ടുണ്ട്, റെഡും യെല്ലോയും കളറ് മാറി മാറി. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഗ്രീൻ ഫ്രൂട്ട് സിറപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൂട്ട്സ് ഒന്നുകൂടെ 2 സ്പൂണ് ഇട്ട് കൊടുക്കാം. ചിൽഡ് ഫ്രൂട്ട്സ് കണ്ടോ, ഇത് പിറ്റേന്നാണ്, ഇപ്പോഴും കളറിന് വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മൾ ഐസ്ക്രീം ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ കറണ്ട് പോയിട്ട് ഐസ്ക്രീം മെൽറ്റായി പോയിട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ സ്കൂപ്പായിട്ട് തന്നെയാണ് ഇരിക്കേണ്ടത്. അതിൻ്റെ മേലെ ടൂട്ടി ഫ്രൂട്ടിയും നമ്മുടെ ജെല്ലിയും കസ്കസും ഇട്ടിട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും കൂടെയുള്ള മിക്സ്ചറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്. അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ആ ഗ്രീൻ കളർ ഫ്രൂട്ട് സിറപ്പും കൂടെ ഒഴിച്ചാൽ പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ റോയൽ ഫലൂദ വീട്ടിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ചൂട് കാലത്ത് ഇത് ഫസ്റ്റ് ഹാവായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും കഴിക്കാൻ ഒത്തിരി ഇഷ്ടവും ഒത്തിരി ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇട്ട് നമ്മൾ നല്ല റിച്ചായിട്ട് ഉണ്ടാക്കിയ ഒരു ഫലൂദയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.